ഹായ്, ഞാൻ Rafeeq Vatakara, വടകരയിൽ പുറമേരി, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഷെയർ കൊടുക്കുക. ഓക്കെ, ഞാനിന്ന് പറയാൻ പോകുന്നത് മലയാളത്തിലെ ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. വരൂ കുട്ടികളെ, നമുക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. PART one twenty nine, നൂറ്റി ഇരുപത്തൊൻപത്, the ദായിൽ തുടങ്ങുന്നത്. ഓക്കെ, ദുർഘടം നോൺ ഫോം കോംപ്ലിക്കേഷൻ. ദുർഘടം noun form complication, C O M P L I C A T I O N. ദുർദശ noun form ill luck, I L L L U C K. ദുർദശ noun form ill luck, I double L L U C K. Okay, ദുർനടപ്പ് noun form immorality. ദുർനടപ്പ് noun form immorality, I M M O R I M M O R A L I T Y, immorality. ദുർനടപ്പ് noun form I double M O R A L I T Y, immorality. ദുർബല noun form week അല്ലെങ്കിൽ ഫീബിൾ. ദുർബല noun form weak, W E A K, weak അല്ലെങ്കിൽ F E E B L, feeble. Okay, ദുർബുദ്ധി noun form ഇൽ നാച്ചർ. ദുർബുദ്ധി noun form ill nature, I double L N A T U R E. അടുത്തത് ദുർമനസ് നോൺ ഫോം എവിൽ മൈൻഡ്. ദുർമനസ് നോൺ ഫോം എവിൽ മൈൻഡ്. അത് മനസ്സിലായില്ലേ? നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ നെഗറ്റിവിറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എവിൽ മൈൻഡ് എന്ന് വെച്ചാൽ ദുർമനസ്. ഓക്കെ, ദുർമന്ത്രവാദം noun form sorcery, S O R C E R Y. ദുർമന്ത്രവാദം noun form sorcery, S O R C E R Y. ദുർവ്യാഖ്യാനം noun form miss interpretation. ദുർവ്യാഖ്യാനം noun form misinterpretation, M I S I N T E R P R E T A T I O N. Okay, ദുർവിധി noun form ഇൽ ഫേറ്റ്. ദുർവിധി noun form ill fate, I L L F A T E. ദുർവിധി noun form ill fate, I double L F A T E. പത്തത് ദുർവിനിയോഗം നോൺ ഫോം മിസ്യൂസ്.
ടോട്ടൽ പത്തെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവസാനം പറഞ്ഞത് ദുർവിനിയോഗം, noun form misuse, M I S U S E. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വേർഡാണത്. ഇത് PART- one twenty-nine ആണ്. അടുത്തത് PART- one thirty, നൂറ്റി മുപ്പതിൽ കാണാം. Rafeeq Vatakara from Abu Dhabi. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. Thank you. இன்னிசை பாடுவதும் இளக்காற்றுக்கு உருவமில்லை. பாய்.